ചവറ നീണ്ടകരയിൽ മർദ്ദനമേറ്റ് വഴിയിൽ കിടന്ന ഗൃഹനാഥൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരിച്ചു. നീണ്ടകര നടുവേലിൽ ക്ഷേത്രത്തിനു സമീപം വിഷ്ണു നിവാസിൽ ഹരികൃഷ്ണനാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് സഹോദരി ഭർത്താവിനെ ചവറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നു രാവിലെയാണ് റോഡരികിൽ കാലൊടിഞ്ഞു തൂങ്ങി രക്തം വാർന്ന് ഉറുമ്പരിക്കുന്ന നിലയിൽ ഹരികൃഷ്ണനെ കണ്ടെത്തിയത്. ഹരികൃഷ്ണന്റെ ഭാര്യ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. കാണാതായ ഹരികൃഷ്ണനെ തെരയുന്നതിനിടെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ റോഡരികിൽ പരിക്കേറ്റ നിലയിൽ ഹരികൃഷ്ണനെ കണ്ടെത്തിയത്.
സ്ഥിരമായിട്ട് ഇയാളെ തല്ലാറുണ്ട്. സ്വത്ത് തർക്കമാ സാറേ, സ്വത്തിനുള്ള തർക്കമാ. ഇപ്പൊ മെനഞ്ഞാന്നും തല്ലി.
ഇവർ വിവരമറിയിച്ചതോടെ പോലീസ് എത്തിയാണ് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആദ്യം നീണ്ടകര സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്.
ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ് ഉഷയാണ് ആ ചേച്ചിയുടെ പേര്. ആ ചേച്ചി ഇന്ന് വരാത്തത് കാരണം ഞങ്ങൾ തിരക്കി ചെന്നു. ഞങ്ങൾ തിരക്കി ചെന്നപ്പോൾ ആ ചേച്ചിയുടെ ഭർത്താവിനെ ആംബുലൻസ് വിളിച്ച്, ആംബുലൻസ് വന്നില്ല. പിന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന ശേഷം ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിൽ ആംബുലൻസ് വിളിച്ച് അവർ വന്നില്ല. സ്വകാര്യ വ്യക്തിയുടെ ആംബുലൻസിലാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അവർക്ക് ഇതിനൊന്നും ചെയ്യാനുള്ള കഴിവില്ല. ആ ഒരു പട്ടിയെ അടിച്ചാൽ ഇന്ന് കേസുണ്ട്, പക്ഷേ ഒരു മനുഷ്യനെ അടിച്ചാൽ തിരക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു അവിടെ. അത് കണ്ട് ഞങ്ങൾക്കത് വലിയ പ്രയാസമാണ്. കാരണം ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചി, അത് ആ ചേച്ചിക്ക് നടക്കാൻ പോലും വയ്യ, പിന്നെ സഹായിക്കാനും ആരുമില്ല, മക്കളില്ല, അങ്ങനൊന്നും ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആ ചേച്ചിക്ക് വേണ്ട സഹായങ്ങൾ എല്ലാവരും ചെയ്തു കൊടുക്കണം. ഇതൊരു കേസ് അത് ചെയ്ത ആരാന്ന് വെച്ചാൽ അവരെ ആ കുറ്റവാളിയെ കണ്ടുപിടിച്ച് അവർക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷയും കൊടുക്കണം. അതാ വേണ്ടത്. കാരണം ഇനി ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ കൂടെ ഉള്ളൊരു ചേച്ചി ആയതിൻ്റെ പേരിൽ അല്ലെങ്കിലും ഞങ്ങൾ പ്രതികരിക്കുന്നവരാ. ഞങ്ങളെവിടെയും പ്രതികരിക്കും. രക്തത്തിൽ കുളിച്ചു കിടക്കായിരുന്നു ആ വ്യക്തി. പച്ചുറും ഭരിച്ച് വെള്ളം വെയിലും നട്ടം വെയിൽ പരി വെയിൽ നല്ല വെയിലത്ത് ആ വ്യക്തി കിടന്ന് അവിടെ കിടന്ന് മരിക്കാനും അത് വലിയൊരു ഞങ്ങൾ ഇന്ന് വന്നില്ലെങ്കിൽ ആ വ്യക്തി അവിടെ കിടന്ന് മരിക്കത്തേ ഉള്ളൂ. കാരണം ആരും തിരിഞ്ഞു നോക്കത്തില്ല. ആ ചേച്ചി അതിൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ടേ നിൽക്കുക. കാര്യം ആരും അടുക്കുന്നില്ല. എല്ലാവരും ദൂരെ നിന്ന് കാണുന്നത് മാത്രമേ ഉള്ളൂ. ദൂരെ നിന്ന് കാണുന്നു, വരുന്നു, അവരെ കുറ്റം പറയുന്നു, പോകുന്നു. അതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇത് ഞങ്ങൾ കണ്ട കാഴ്ച ഞങ്ങൾ വിളിച്ച് ചാനലുകാരെ അറിയിച്ചു, എല്ലാവരും അറിയിച്ചു. എല്ലാവരും വന്ന് ഇപ്പം അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിന് ഫൗണ്ടേഷനിലും ഡിസ്ട്രിക്റ്റിലും ഒന്നും എടുക്കത്തില്ല ഈ വ്യക്തി. മെഡിക്കൽ കോളേജിലേക്കായിരിക്കും റെഫർ ചെയ്യുന്നത് അവിടെ നിന്നൊക്കെ. ആ ഒരു അവസ്ഥയാണത്.
സംഭവവുമായി ബന്ധപ്പെട്ട് ഹരീകൃഷ്ണന്റെ സഹോദരി ഭർത്താവായ സുരേഷ് ബാബുവിനെ ചവറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Karunagappally ASP Anjali Bhavana, SI M Aneesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. കസ്റ്റഡിയിലുള്ള സുരേഷ് ബാബുവിനെ ചോദ്യം ചെയ്തു വരികയാണ്. സ്വത്ത് തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സൂചന.